ടി കെ കോളനിയിൽ ഒരാൾ കുടുങ്ങി കിടക്കുകയാണ് ഗൈസ്. പത്ത് പതിനഞ്ച് മിനിറ്റോളമായി. ആൾക്കാർ രക്ഷാപ്രവർത്തനം, അവിടുത്തെ നാട്ടുകാർ തന്നെയാണ്. വെള്ളത്തിൻ്റെ അടിയിൽ നേരെ അത് അവിടെ കുടുങ്ങി കിടക്കുക, അവിടെയാണുള്ളത്.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Pookkottumpadam T K colony കെട്ടുങ്ങലിൽ ഒഴുക്കിൽപ്പെട്ട് കല്ലിനടിയിൽ കുടുങ്ങിയ യുവാവിന് ദാരുണാന്ത്യം. ചോക്കാട് പരുത്തിപ്പറ്റ ഇല്ലിക്കൽ അലിയുടെ മകൻ ഇരുപത്തിയാറ് വയസ്സുകാരനായ സഫ്താജാണ് മരിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് അപകടം സംഭവിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി നിരവധി സന്ദർശകരെത്തുന്ന ടി കെ കോളനി കോട്ടപ്പുഴയിലെ കെട്ടുങ്ങലിലാണ് അപകടം സംഭവിച്ചത്. കൂട്ടുകാർക്കൊപ്പം കുളിക്കാനെത്തിയതായിരുന്നു സഫ്താജ്. പുഴയുടെ സമാന്തരമായുള്ള ചെറിയ കനാലിലെ വെള്ളത്തിലൂടെ ഇവിടെയെത്തുന്നവർ നീന്താറുണ്ട്. ഈ കനാലിലേക്ക് നീന്താൻ ശ്രമിക്കുന്നതിനിടെ തൊട്ടടുത്ത് വെള്ളം ശക്തിയായി ഒഴുകി കെട്ടിന് മറുവശത്തേക്ക് ചാടുന്ന ഭാഗത്ത് അകപ്പെടുകയും പാറക്കല്ലുകൾക്കിടയിൽ കാൽ കുടുങ്ങുകയുമായിരുന്നു. പതിനഞ്ച് മിനിറ്റോളം വെള്ളത്തിനടിയിൽ കിടന്ന സഫ്താജിനെ നാട്ടുകാരും സുഹൃത്തുക്കളും ചേർന്ന് ഏറെ പണിപ്പെട്ടാണ് പുറത്തെടുത്തത്. ഉടനെ തന്നെ പൂക്കോട്ടുംപാടത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം NILAMBUR ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. പ്രവാസിയായ സഫ്താജ് അവധിക്ക് നാട്ടിലെത്തിയതായിരുന്നു. East live, Pookkottumpadam.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.